തിരുവനന്തപുരത്തെ ഐ.ബി ഉദ്യോഗസ്ഥയുടെ മരണത്തെ തുടർന്ന് ആരോപണ വിധേയനായി ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ സുകാന്തിന്റെ വീട്ടുപരിസരത്ത് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. സുകാന്തിന്റെ എടപ്പാളിലെ വീടിന് മുന്നിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ചു. എടപ്പാൾ ശുകപുരം പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള സുകാന്ത് സുരേഷിന്റെ വീടിന്റെ പരിസരത്തും ഗേറ്റിലുമാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പതിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഐ.ബി ഉദ്യോഗസ്ഥനായിരുന്ന സുകാന്ത് സഹ ഉദ്യോഗസ്ഥയായ മേഘയുടെ മരണത്തെ തുടർന്ന് ഒളിവിൽ പോയിരുന്നു. യുവതിയെ തിരുവനന്തപുരം പേട്ട റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെ സുകാന്തും കുടുംബവും ഒളിവിൽ പോവുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് സുകാന്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ channel, Edappal.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.